അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഡയലോഗിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെക്കുറിച്ചുള്ള ധാരാളം സംശയങ്ങൾ ദൂരീകരിക്കുവാനും നമ്മുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുവാനും നമുക്ക് സഹായകമായിട്ടുള്ളതാണ് കഴിഞ്ഞ ഡയലോഗിൻ്റെ എല്ലാ പ്രോഗ്രാമുകളും. ഇന്നത്തെ വിഷയത്തിൻ്റെ കുറേ ഭാഗങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇസ്ലാം എന്തുകൊണ്ട് പരിഷ്കരിക്കപ്പെടുന്നില്ല? ഇടക്കിടക്ക് ചോദിക്കും, ആറാം നൂറ്റാണ്ടെന്ന് വണ്ടി കിട്ടാത്തവർ എന്നാണ് ഇസ്ലാമിക ചർച്ചകളൊക്കെ വരുമ്പോൾ ഇസ്ലാമിൻ്റെ എതിരാളികളും ആദർശപരമായി ഇതിൽ സംശയമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ പറയാറുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചും നമ്മളൊന്ന് ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇസ്ലാമിക പണ്ഡിതന്മാർ തന്നെ പറയാറുണ്ട്, ആരോപണങ്ങളും അതേപോലെ തന്നെ ഇതുപോലെ വിമർശനങ്ങളും വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ആധികാരികമായി പഠിക്കുകയും കൂടുതൽ തിളക്കത്തോടുകൂടെ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ, വല്ലാഹു മുത്തിമ്മു നൂരിഹി, ആ പ്രകാശം പൂർത്തിയാക്കപ്പെടുന്നത് അതിനെ ഊതിക്കെടുത്താൻ ശ്രമിക്കുമ്പോഴാണെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ നിഷ്പക്ഷമായി ഇസ്ലാം വിലയിരുത്തുന്നില്ല എന്നതാണ് ഇസ്ലാം വിമർശനങ്ങളെ പൊതുവായി നോക്കിക്കാണുമ്പോൾ നമുക്ക് കാണുന്നൊരു കാര്യം. ഒരു നിഷ്പക്ഷമായ ഒരു പഠനം യഥാർത്ഥത്തിൽ ഇസ്ലാമിക വിഷയങ്ങൾ വരുമ്പോൾ ഇസ്ലാമിക വിമർശകന്മാർക്ക് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നമുക്കിപ്പോൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകാൻ പറ്റും, മാനവികതയും നമ്മുടെ മാനുഷികതയൊക്കെ അളക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഗസയിൽ കൂട്ടക്കുരുതി വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. അവിടെ അങ്ങനെ ചെറിയ കുട്ടികളുടെ മയ്യത്ത് കൊണ്ടുപോകുന്ന എത്രയോ ഭീകരമായ ദൃശ്യങ്ങൾ, കെട്ടിടങ്ങൾക്കിടയിൽ കിടന്ന് ജീവൻ നഷ്ടപ്പെടാതെ ദിവസങ്ങളോളം കിടക്കുന്ന ആളുകളെക്കുറിച്ചുള്ള വാർത്തകൾ, അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയി ശരീരത്തിൻ്റെ ശരീരാവയവങ്ങൾ ഛേദിക്കപ്പെടുന്ന രംഗങ്ങൾ, ഇത്രമാത്രം ഭീകരമായ കാഴ്ചകൾ നല്ല വീഡിയോ കാഴ്ചകളായി കണ്ണിൽ കണ്ടിട്ടും അതിനെയൊക്കെ പിന്തുണക്കാൻ കഴിയുന്ന, അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകൾ ആരാന്ന് വെച്ചാൽ ഈ ഇസ്ലാമിക് വിമർശന രംഗത്തെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സമ്മേളനം സംഘടിപ്പിക്കുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും പറയുന്ന ആളുകളാണ്. ഒരു മനുഷ്യത്വം പോലും ഹൃദയത്തിലില്ലാത്ത ആളുകളാണ് ഈ വിമർശനങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഫാസിസ്റ്റുകളുടെ പല കാര്യങ്ങളെയും ന്യായീകരിക്കുന്നതായിട്ട് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും. ഡയലോഗിൽ തന്നെ അതിൻ്റെ പല ഉദാഹരണങ്ങളും വീഡിയോകളും നമ്മൾ കണ്ടതാണ്. നിഷ്പക്ഷമായി ഇസ്ലാമിനെ വിലയിരുത്തുന്ന ആളുകൾക്ക് ഈ ഏത് സംശയങ്ങൾക്കും വളരെ കൃത്യമായ മറുപടി കിട്ടും. ഒരു പക്ഷേ ഹിർക്കലിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ട് അബൂ സുഫിയാനെ ഇസ്ലാമിനെ കുറിച്ച് പ്രവാചകൻ ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. ചരിത്രം നമുക്ക് വായിക്കാൻ പറ്റും, സത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചരിത്രമാണ്. അത് വായിക്കുമ്പോൾ അതിൽ ചില സംഭവങ്ങൾ, അതൊരു നിഷ്പക്ഷമായ വിലയിരുത്തലാണ് ഇസ്ലാമിൻ്റെ. ഏത് കാലത്ത് ഇസ്ലാമിനെ നിഷ്പക്ഷമായി വിലയിരുത്തുമ്പോഴും ആ ഒരു സത്യം കണ്ടെത്തുവാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ് വസ്തുത. അവിടെ അദ്ദേഹം ചോദിക്കുന്നത് തന്നെ, ഈ പുതിയ പ്രവാചകനുണ്ടല്ലോ, ആ പുതിയ പ്രവാചകന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്നാ ചോദിക്കണം, കുടുംബക്കാരാരെങ്കിലും. ഇപ്പൊ പ്രവാചകനെ അടുത്തറിയുന്ന പ്രവാചക കുടുംബത്തിൽപ്പെട്ട ഒരാളെയാണ് പ്രവാചകനെ ചോദിക്കാൻ വേണ്ടി അദ്ദേഹം വിളിക്കുന്നത്. അപ്പോഴാണ് അബൂ സുഫിയാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ അബൂ അബൂ സുഫിയാൻ അന്ന് മുസ്ലിം അല്ല, നേരെ വരികയാണ്. വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് ചോദിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ ദുർബലരായ ആളുകളാണോ അദ്ദേഹത്തെ പിൻപറ്റുന്നത്? അതെ, ദുർബലരായ ആളുകളാണ് പിൻപറ്റുന്നത് എന്നാണ്. അതോടൊപ്പം ചോദിക്കുന്ന ഒരു ചോദ്യം, അയസീദൂന അം യംഖുസൂൻ, അവരിങ്ങനെ ഇസ്ലാമിലേക്ക് ആളുകൾ, പ്രവാചകരിലെ വിശ്വാസികൾ കൂടി വരികയാണോ കുറഞ്ഞു പോവുകയാണോ? അപ്പം അദ്ദേഹം പറഞ്ഞു വർദ്ധിച്ചു വരികയാണ്, കൂടി വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം വല്ല കളവും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്? ഒരു കളവും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആരാ പറയണത്? നിങ്ങൾ ഇസ്ലാമിൻ്റെ ശത്രുവായ അബൂ സുഫിയാനാണ് സം അവിടെ സമ്മതിച്ചു കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഏറ്റവും സ്വീകാര്യമായ ഒരവസ്ഥ നിലനിൽക്കുന്നു എന്ന് അന്നത്തെ കാലത്ത് ഒരു ശത്രു സമ്മതിക്കേണ്ടി വരുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ ഇന്നും പ്രസക്തമാണ്. ലോകത്ത് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളും അത് പഴഞ്ചനാണെന്ന് പറയുന്ന ആളുകളും അത് പരിഷ്കരിക്കണമെന്ന് പറയുന്ന ആളുകളോട് നമ്മൾ ചോദിച്ചു നോക്കൂ, നിങ്ങൾ മുസ്ലിങ്ങൾ വർദ്ധിച്ചു വരികയാണോ? ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഏറ്റവും വേഗത്തിൽ ഏറ്റവും ശക്തിയോടുകൂടെ ഇസ്ലാം ആളുകളിലേക്ക് എത്തുന്നതാണ് കാണുന്നത്. ഇതൊരു സത്യമതമല്ലെങ്കിൽ, അല്ലെങ്കിൽ കാലത്തിന് പറ്റാത്തതാണെങ്കിൽ, കാലഹരണപ്പെട്ടു പോയതാണെങ്കിൽ, പരിഷ്കരിക്കപ്പെടാതെ യഥാർത്ഥത്തിൽ കാലത്തെ അതിജീവിക്കാൻ കഴിയാതെ നിലനിൽക്കുന്ന ഒന്നാണെങ്കിൽ ഇതെന്നോ ഇല്ലാതാവൂളെ. ഈ ആധുനിക കാലഘട്ടങ്ങളിൽ ഇത്രയും ബുദ്ധിയും ചിന്തയൊക്കെ ഉള്ള യൂറോപ്യന്മാരും അല്ലാത്ത ആളുകളൊക്കെ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് വരുന്നത്? അപ്പൊ ഇതൊക്കെ കേവലം ഈ ഒരു വളർച്ചയെ തടസ്സപ്പെടുത്താൻ വേണ്ടി ആളുകൾക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ല എന്ന നിലക്ക് പറയുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നമ്മൾ അടിസ്ഥാനപരമായി ദൈവീക മതങ്ങൾ എന്നാണ് പറയുക. അതായത് ഇസ്ലാം എന്ന് പറയുന്നത് ദൈവികമായൊരു മതമാണ്. അതായത് ഈ മതത്തിൽ എന്തെല്ലാം ചെറുതും വലുതുമായ കാര്യമുണ്ട് അതൊക്കെ പടച്ചോനാണ് പറയുന്നത്, ഹാക്കിം അള്ളയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുമ്പോൾ പോലും പ്രവാചകൻ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും പരിഷ്കരണം സാധ്യമാണോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അള്ളാഹു തന്ന ഒരു മതത്തെ ആര് പരിഷ്കരിക്കണമെന്നാണ് പറയുന്നത്? ഞാൻ പറഞ്ഞ വലിയ ബുദ്ധിയുള്ള ആളുകളാണ് ഈ ചോദിക്കുന്നത് എന്ന് പറയുന്നു. ഒരു ദൈവിക മതമെന്ന് നമ്മൾ പറയുന്ന, നമ്മൾ വിശ്വസിക്കുന്ന, ഇതിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് വന്നതാണ്. തൻസീലും മിൻ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിൽ നിന്ന് അവതരിച്ചതാണെന്ന് പറയുന്നതാണ് ഈ മതം. ആ മതത്തിൽ ഒരു പരിഷ്കരണം ഉണ്ടാക്കണമെങ്കിൽ, ഒരു മാറ്റം ഉണ്ടാക്കണമെങ്കിൽ അത് ആർക്ക് മാത്രമേ പറ്റുള്ളൂ? അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ.
അള്ളാഹു അല്ലാത്ത ആർക്കെങ്കിലും അതിൽ എത്രമാത്രം അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ള താക്കീത് ചെയ്യുന്നുണ്ട്. റസൂലിന് പോലും സ്വന്തം നിലക്കൊരു മാറ്റം ഇസ്ലാമിക പ്രമാണങ്ങളിൽ സാധ്യമല്ല എന്നാണ്. വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവിൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ തുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ ഫമാ മിൻകും മിൻ അഹദിൻ അൻഹു ഹാജിസീൻ തൻസീലും മിൻ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവിൽ നിന്ന് അവതരിച്ചതാണിത്. വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവിൽ, എന്തെങ്കിലും ചിലത് ഇതിൽ കെട്ടിയുണ്ടാക്കാനോ മാറ്റം തിരുത്തനോ നീ ഉദ്ദേശിച്ചാൽ ലാഹദ്നാ മിൻഹു ബിൽ യമീൻ, ഞാൻ എൻ്റെ വലത്തെ കൈ കൊണ്ട് നിന്നെ പിടിക്കും. എത്ര ശക്തമാണ് ആ താക്കീത്. എന്നിട്ട് നിന്റെ ജീവനാഡി ഞാൻ മുറിച്ചു കളയുമെന്നാണ് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൻ്റെ ഈ സന്ദേശങ്ങളുമായി വന്ന പ്രവാചകന് പോലും സ്വന്തം നിലക്കൊരു മാറ്റം വരുത്തൽ സാധ്യമല്ലെങ്കിൽ വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹീ യൂഹ, വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ദീനിൻ്റെ ഒരു കാര്യങ്ങളും പറയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ആർക്കാണ് മാറ്റങ്ങൾ വരുത്താൻ പറ്റിയ സുഹൃത്തുക്കളെ? എന്നിട്ട് എന്തു മാറ്റമാണ് ഈ ആളുകൾ ആഗ്രഹിക്കുന്നത്? അതല്ലേ ഏറ്റവും രസകരം. എന്തു മാറ്റം ഇസ്ലാമിൽ എന്തു മാറ്റം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്? മുസ്ലിം പെണ്ണുങ്ങളൊക്കെ എന്ത് ചെയ്തു? മലപ്പുറത്ത് തട്ടമഴിച്ചു എന്നാണ്. അത് ഇസ്ലാമിനെ നവീകരിക്കാനും ഇസ്ലാമിനെ പരിഷ്കരിക്കുവാനും വേണ്ടി ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണെന്നാണ് ഏറ്റവും പ്രധാനം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, സത്യത്തിൽ എന്താണ് സ്ത്രീകളൊക്കെ തട്ടമഴിച്ചാൽ ഇസ്ലാം ഏറ്റവും പുരോഗമനത്തിൻ്റെ ഒരു മതമായി എന്നതാണ് യഥാർത്ഥത്തിൽ ഈ പുരോ ഈ ഇതിനെ മാറ്റണം, പരിഷ്കരിക്കണം എന്നൊക്കെ പറയുന്നവരുടെ കാഴ്ചപ്പാടുകൾ. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ ഇതിന് വിമർശകന്മാർ പറയും തട്ടം ഇട്ട് എല്ലാം മറച്ച് നടക്കുമ്പോഴാണ് ആളുകൾക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി ആഗ്രഹം ഉണ്ടാകുക, അപ്പോഴാണ് ആക്രമിക്കപ്പെടുക എന്ന്. എന്ന് നമുക്കറിയാം. ഇവിടുത്തെ കടകളും സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും അവിടെയൊക്കെ വലിയ ജനക്കൂട്ടം. എന്താ ജനക്കൂട്ടം? ഒരു പകുതി ഡ്രസ്സിൽ വന്ന സ്ത്രീകളെ കാണാനാണ് പലപ്പോഴും മഹാജനസഞ്ചയം തടിച്ചു കൂടുന്നത്. അതല്ല കാണാൻ താല്പര്യമെങ്കിൽ തുറന്നിട്ടതാണ് കാണാൻ താല്പര്യം എന്നുള്ളത് ചെറിയൊരു കോമൺ സെൻസുള്ള നാട്ടിലൂടെ കണ്ണ് തുറന്ന് നോക്കണ ഏതൊരാൾക്കും കാണാൻ പറ്റും. എന്നാൽ മുഖമടക്കം ചിലപ്പോൾ ഒരു സുരക്ഷത്തിന് വേണ്ടി മറച്ച് ചിലപ്പോൾ സഹോദരിമാർ പുറത്തിറങ്ങാറുണ്ട്. ആരെങ്കിലും നോക്കൂ അങ്ങോട്ടേക്ക്, ആ മുഖത്തിൻ്റെ ഒരു ദൃശ്യം പോലും കാണാത്തൊരു സ്ഥലത്തേക്ക് നോക്കൂ. അപ്പോൾ സത്യത്തിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സുരക്ഷയാണ് അവൾക്ക് നിശ്ചയിച്ച വേഷമെന്ന് ഖുർആൻ പറഞ്ഞത് അന്വർത്ഥമായ അനുഭവമായി ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു പരിഷ്കരണം എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും ആവശ്യമില്ലാത്തൊരു കാര്യമാണെന്നാണ്. ഇനി വെറുതെ ഒരു പരിശോധന, ഞാൻ പറഞ്ഞ മാതിരി നിഷ്പക്ഷമായി അബൂ സുഫിയാനെ നിർത്തിയിട്ട് ഹിർക്കൽ പരിശോധിച്ച പോലെ ഒരു നിഷ്പക്ഷമായി, ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള ആളല്ല പുറത്തുള്ള ആള് ഒരു നിഷ്പക്ഷമായ പരിശോധനയ്ക്ക് വിധേയമായാൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ പരിശോധിച്ച് നോക്കുക. നിങ്ങളിപ്പോൾ സന്യാസം ഇസ്ലാമിലില്ല, സന്യാസം ഇസ്ലാമിലില്ലല്ലോ. ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാതെ ജീവിക്കാമെന്ന് തീരുമാനിക്കാൻ പറ്റൂല.
എന്നാൽ വ്യഭിചാരമുണ്ടോ? ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല, ഏറ്റവും ദുഷിച്ചൊരു പ്രവൃത്തിയായിട്ട് വ്യഭിചാരത്തെ പരിചയപ്പെടുത്തി. എന്നാൽ അതിന് പകരമായി നിശ്ചയിച്ച ഏതാണ്? വിവാഹമാണ്. വിവാഹം എന്നത് ഇസ്ലാം, വിവാഹം എല്ലാ മതങ്ങളിലും ഉണ്ടെങ്കിലും ഇസ്ലാമിൻ്റെ വിവാഹത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ കാലിക പ്രസക്തി, ഏതൊരു വിഷയവും, ഞാനൊരു ഉദാഹരണം എടുത്തത് മാത്രം, എത്ര പ്രസക്തമാണ് എന്നാണ്. ഇപ്പം നമ്മുടെ മുന്നിലുള്ള ഒരു വേദനയുടെ ഒരു ചിത്രം, ഒരു പക്ഷേ ഞാനത് പറയുമ്പോൾ നിങ്ങളെ മനസ്സിൽ വരുന്നുണ്ടാവും. ഒരു ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് രണ്ട് കുട്ടികളുടെ ഒരു സ്ത്രീയെ കൊലപ്പെടുത്താ പോരെ, ബിയറിൻ്റെ കുപ്പി കൊണ്ട്, ആ പൊട്ടിയ കുപ്പി കൊണ്ട് കുത്തി കുത്തി ദാരുണമായ മരണമാണ് ആ ലോഡ്ജ് മുറിയിൽ സംഭവിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എന്താ വിവാഹമെന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ തലമുറക്കൊക്കെ വിവാഹം വേണോ വേണ്ടെന്നുള്ള സംശയത്തിലാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ എന്താ? വിവാഹമെന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്ത്രീ ഒരു പുരുഷനുമായി നടത്തുന്ന ഒരു എഗ്രിമെൻ്റാണ്. അഹദിന മിൻകും മീസാക്കൻ ഖലീദാണ്. തൻ്റെ ജീവിതം അയാളിൽ സമർപ്പിക്കുമ്പോൾ അയാളുമായി ഒരു കരാറിൽ ഏർപ്പെടണം. ആ കരാർ ആരാണ്? ആ പെൺകുട്ടി സ്വന്തം തീരുമാനിക്കുക. അതൊക്കെ തീരുമാനിച്ചിറങ്ങിപ്പോയതാണ്. എനിക്ക് ഇയാളെ പറ്റിയ, ഇയാളെന്നെ അങ്ങനെ സ്നേഹിക്കുന്നു ഇങ്ങനെ സ്നേഹിക്കുന്നു ഒക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയതാണ്. അത്ര ധൈര്യത്തിലാണ് നമ്മുടെ പെൺകുട്ടികൾ പലരുടെ കൂടെയും ഇറങ്ങിപ്പോണത്. ആലോചിക്കണം. വാഹദിന മിൻകും മീത്ത, ആരെ ഏൽപ്പിച്ചു കൊടുക്കണം? ഒരു ഗാ ഒരു രക്ഷിതാവുണ്ട് ഒരു പെൺകുട്ടിക്ക്, ആ രക്ഷിതാവാണ് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. ഇസ്ലാമിൻ്റെ വിവാഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാട് എത്ര ഉദാത്തമാണ് സുഹൃത്തുക്കളെ. പെണ്ണിനൊരു കരാറ് വാങ്ങിക്കൊടുക്കുകയാണ് പുരുഷന്റെ അടുക്കൽ നിന്ന്. സ്ത്രീക്ക് വാങ്ങിക്കൊടുക്കുന്ന കരാറാണ് വിവാഹം. സ്ത്രീകൾ നിങ്ങൾ ഇന്നൊരു കരാറിനെ സ്വീകരിച്ചിരിക്കുന്ന പറഞ്ഞു ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സുരക്ഷിതത്വം. അതായത് വിവാഹം വേണ്ടെന്നൊക്കെ വെല്ലുവിളി നടത്തുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഒരു ഏകദേശം ഒരു മധ്യവയസ്സാകുന്ന സമയത്ത് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകളോട് ചോദിച്ചാൽ മതി, ഒരു ഭർത്തൃ ജീവിതത്തിൻ്റെയും വിവാഹ ജീവിതത്തിൻ്റെയും ആ മഹത്വം. മനുഷ്യന് അങ്ങനെ പറ്റുള്ളൂ. ആശ്രയത്വമില്ലാതെ ജീവിക്കാൻ കഴിയാത്തവനാണ് മനുഷ്യൻ. മനസ്സിലായി? ജനിച്ചു വീണാൽ തനിക്ക് കുടിക്കാനുള്ള മുലപ്പാൽ എവിടെയെന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താലേ പാല് കുടിക്കുള്ളൂ. ലോകത്തൊരു ജീവിയും അങ്ങനെയല്ല. ഈ മനുഷ്യൻ ആശ്രയത്വമില്ലാതെ ജീവിക്കാനേ പറ്റൂല. ഒരു പുരുഷനെ ആശ്രയിക്കാതെ ഒരു സ്ത്രീക്കും സ്ത്രീയെ ആശ്രയിക്കാതെ ഒരു പുരുഷനും ജീവിതം അസാധ്യമാണ്, പ്രയാസകരമാണ്. ജീവിച്ച് മുന്നോട്ട് പോകില്ല എന്നല്ല. അപ്പൊ അത്രയും ഉദാത്തമായൊരു വിവാഹം, ഇസ്ലാമിൻ്റെ വിവാഹത്തിൻ്റെ കാഴ്ചപ്പാടും അതിൻ്റെ നിയമങ്ങളും നിത്യപ്രസക്തമായി നിൽക്കുന്നു എന്നുള്ളതാണ് സുഹൃത്തുക്കളെ. ഇസ്ലാമിക നിയമങ്ങൾക്ക് കാലികമായ മഹത്വം, അത് പരിഷ്കരിക്കേണ്ടതില്ല എന്ന് പറയുന്നതിൻ്റെ ഉദാഹരണങ്ങൾ പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രം. യംഹഖുല്ലാഹു റിബ വ യുർബി സ്വദഖാത്ത്, എത്ര ചെറിയൊരായത്താണ്. പലിശയെ അള്ളാഹു എന്ത് ചെയ്യുന്നു? ക്ഷയിപ്പിക്കുന്നു, സ്വതക്കയെ വളർത്തുന്നു എന്നുള്ളതാണ്. എത്ര നല്ലൊരു കാഴ്ച. ലോകത്തെ സാമ്പത്തിക കാഴ്ചപ്പാട് ഈ രണ്ട് കാര്യത്തിലാണ്. ചാരിറ്റി, ആളുകൾ എന്ത് ചെയ്യണം? തൻ്റെ സമ്പത്തിൽ നിന്ന് സമ്പത്തുള്ളവൻ ഒരു ചെറിയ വിഹിതം കൊടുക്കണം. അതെല്ലാവരും കൊടുക്കുകയാണെങ്കിൽ പട്ടിണി എന്ന ഒന്ന് ലോകത്തുണ്ടാവില്ല. ഏറ്റവും വലിയ ലോക സമ്പന്നന്മാരിൽ മൂന്നാള് അവർ സക്കാത്തിന്റെ രണ്ടര ശതമാനം കൊടുത്താൽ മതി, ലോകത്തെ മൊത്തം പട്ടിണി മാറുമെന്നാണ് കണക്ക്. അപ്പൊ ഒരു പ്രദേശത്ത് എന്തായിരിക്കും? ഇത്രയും ഉന്നതമായ ഉദാത്തമായ ഒരു കാഴ്ചപ്പാടാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. എന്നാ പലിശയോ?
സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരു പദമാണ് പലിശ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഏതെങ്കിലും ഒരു വീട്ടിൽ സാമ്പത്തികമായ പ്രയാസത്തിന് മേലൊരു കണ്ണീര് വരുന്നുണ്ടെങ്കിൽ അത് പലിശയുടെ കണ്ണീരാണ്, യാതൊരു സംശയ കാര്യത്തിലില്ല. എത്ര എത്ര കാലിക പ്രസക്തമാണ് ഇസ്ലാമിൻ്റെ കാര്യങ്ങളെന്ന് പരിശോധിച്ചാൽ നമുക്ക് ഓരോ നിയമങ്ങളെടുത്ത് പരിശോധിച്ചാലും കാണാൻ പറ്റും. ഇനി വെറുതെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ആഘോഷങ്ങളുടെ കാലല്ലേ, എല്ലായിടത്തും ആഘോഷം. ഒരാഘോഷം വന്നു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ എത്രയാണ് ആളുകൾ പണവും പടക്കവും ആഘോഷങ്ങളും ധൂർത്തും എത്രയാണുള്ളത്. എന്നാൽ ഇസ്ലാമിൻ്റെ രണ്ട് ആഘോഷങ്ങളെ ഒന്ന് ശാന്തമായി നിരീക്ഷിച്ച് നോക്ക് നിങ്ങൾ. നോക്ക് നിങ്ങൾ, ഒന്നാമത്തെ ഈദുൽ ഫിത്തറിൻ്റെ അന്ന് എന്താ നിങ്ങൾ ഏറ്റവും പ്രധാന ഭക്ഷണം ഏതാണോ ആ ഭക്ഷണം എല്ലാ വീട്ടിലും എത്തും. ഒരു വ്യക്തി ഏകദേശം രണ്ട് കിലോ അരി എന്ത് ചെയ്യാണ് കൊടുക്കണം. അയാൾ അയാളുടെ നോമ്പിൻ്റെ ഒരു ഒരു പരിഹാരം എന്ന നിലക്ക് കൊടുക്കണം. ആലോചിച്ച് നോക്ക് നിങ്ങൾ, എത്ര ലോകം മുഴുവനുമുള്ള മുസ്ലിം വീടുകളിൽ അവരുടെ പ്രധാന ഭക്ഷണം എത്തുന്ന ഒന്ന്. അത് ലോകത്ത് മുഴുവൻ നടക്കുന്ന ഒരു കാര്യമാണ്, ഒരാഘോഷത്തിൻ്റെ രൂപമാണ്. ഇനി ബലി നോക്കും നിങ്ങൾ, ബലിയെ പലപ്പോഴും കളിയാക്കും. ഒരു പിന്നെ ഖുർആൻ ഗവേഷണം നടത്തുന്ന ഉസ്താദ് അടുത്ത കാലത്ത് പറഞ്ഞ വെച്ചാൽ ഈ മൃഗങ്ങളെ ബലി അറുക്കുന്ന എന്നുള്ള പാപം ഒഴിവാക്കിയിട്ട് ആ പൈസ എടുത്തുകാണ്ട് ആർക്കെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ എന്ന് പറഞ്ഞ കാര്യമാണ്. സുഹൃത്തുക്കൾ, ആരാ അവിടെ ജീവൻ നഷ്ടപ്പെട്ട ഒന്നിൽ നിന്ന് ഭക്ഷിക്കാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഒരു മത്സ്യമെങ്കിലും കഴിക്കാത്ത ആൾക്കാരുണ്ട്. കടലിൽ നിന്ന് പിടിച്ച് പുറത്ത് കിടന്ന ഒരു ദിവസത്തെ മത്സ്യ ജീവനുകൾ എത്രയൊന്ന് ആലോചിച്ചാൽ മതി. എല്ലാവരും ഇത് ഭക്ഷിക്കുന്നു, പക്ഷേ പുറത്തിറങ്ങി എല്ലാവരും പ്രസംഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു ദിവസം കൊല്ലപ്പെടുന്ന കോഴികളുടെ എണ്ണം തന്നെ വെറുതെ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഇത് ബലി ഇവിടെ സാധാരണ നടക്കുന്ന ഒരു കാര്യമാണ്. ഈ മാംസം തിന്നാൻ ആഗ്രഹിക്കുന്നവൻ്റെ വീട്ടിലേക്ക് ഏറ്റവും നല്ല മാംസം അവൻ്റെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ് ബലി പെരുന്നാൾ. അത് അറുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി സമർപ്പിക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ബലിക്കല്ലുകളിൽ ഉപേക്ഷിക്കുകയോ അല്ല ചെയ്യണത്. അത് അറുത്ത് അത് അതിൻ്റെ രക്തം കളഞ്ഞ് വളരെ സംശുദ്ധമാക്കി അതെന്ത് ചെയ്യാണ്, ആളുകൾ ആവശ്യമുള്ളവൻ്റെ മിസ്കീൻ്റെ വീടുകളിൽ എത്തിക്കുകയാണ് ചെയ്തത്. കുലൂ മിൻഹു വഅത്ഇമുൽ ബാഇസൽ ഫഖീർ, നിങ്ങൾ അതിന്ന് ഭക്ഷിക്കണം, അത് പാട്ടുപെട്ട് കൊടുക്കണം എന്നാണ്. ഞാൻ പറഞ്ഞ ഒരു സാധാരണക്കാരൻ പുറത്ത് നിന്ന് കാണുന്ന ഒരു ഇസ്ലാമിനെ നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ അവർ വളരെ ലളിതമായി മനസ്സിലാകുന്നതാണ് ഇസ്ലാമിൻ്റെ കാലിക പ്രസക്തിയും മഹത്വമൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ഇതിൻ്റെ ഓരോ നിയമങ്ങളിലും ഓരോ നിയമങ്ങളിലും നോക്ക് നിങ്ങൾ, ഏറ്റവും അടിസ്ഥാനപരമാണ് തൗഹീദ്, ഏകദൈവ വിശ്വാസം. ആരോടും പറഞ്ഞൂടെ, ആരോടും പറഞ്ഞൂടെ സുഹൃത്തുക്കളെ? ആർക്കാണ് അതിൽ വിമർശനം ഉന്നയിക്കാൻ പറ്റിയ തൗഹീദിനെതിരെ? ഏതെങ്കിലും അള്ളാഹു അല്ലാത്ത ഒരു ദൈവത്തെ പരിചയപ്പെടുത്തിയാൽ ഒരു ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നു. അദ്ദേഹത്തിന് മുമ്പ് ഈ ലോകം ആരാ നിയന്ത്രിച്ചത്? അദ്ദേഹത്തിന് മുമ്പ് ആരാ? യേശു ക്രിസ്തുവിന് മുമ്പ് ആരാ ലോകം നിയന്ത്രിച്ചത്? ചോദ്യം പ്രസക്തല്ലേ? എന്നാൽ ഏകദൈവ വിശ്വാസം, ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടികർത്താവിനെ ആരാധിക്കണമെന്ന് പറയുന്ന യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, ആരോടും ഏത് കാലത്തും നിത്യപ്രസക്തമായി എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത ഇന്നും ഏറ്റവും പ്രസക്തമായ ആശയമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ആശയം. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ യാതൊരു വിഷയങ്ങളിലും ഒരു പരിഷ്കരണത്തിൻ്റെ ആവശ്യമില്ല. പിന്നെന്താ, ആധുനികമായ എന്ത് വിഷയങ്ങൾ വരുമ്പോഴും ആ വിഷയങ്ങൾക്കൊക്കെ എന്തുണ്ട്, ആ വിഷയങ്ങൾക്കൊക്കെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളിൽ നിന്ന് പണ്ഡിതന്മാർ ഗവേഷണങ്ങൾ നടത്തി അതിൻ്റെ മറുപടികൾ പറഞ്ഞു കൊടുക്കുന്നു. അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന അടിസ്ഥാനം ആ ഫറത്തിന ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന്. ഖുർആനിൽ എല്ലാത്തിൻ്റെയും ബേസ് ഉണ്ട്. ഏത് കാര്യത്തെയും മനസ്സിലാക്കി കൊടുക്കാനുള്ള അടിസ്ഥാന കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഉണ്ട് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ്റെ ഏറ്റവും വലിയ മഹത്വമാണ്. അതുകൊണ്ട് യാതൊരു പരിഷ്കരണങ്ങൾക്കും യാതൊരു മാറ്റങ്ങൾക്കും വിധേയമാക്കേണ്ടതില്ലാത്ത അള്ളാഹുവിൻ്റെ മതമാണ്, അള്ളാഹുവിൻ്റെ ദീനാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം എന്താണ് സുഹൃത്തുക്കളെ? വിശുദ്ധ ഖുർആനല്ലേ? അതാണ് ഒന്നാമത്തെ ഒന്നാമത്തെ സോഴ്സ്. ഇസ്ലാമിക നിയമങ്ങളുടെ ആദ്യത്തേത് ഖുർആനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് വന്ന ഒരു ഗ്രന്ഥം ഇന്നും എന്താകുന്നു? കാലത്തെ അതിജീവിച്ച് അക്ഷരങ്ങൾക്ക് മാറ്റമില്ലാതെ നിലനിൽക്കുന്ന എന്തുകൊണ്ടാണ്? അതിൻ്റെ നിയമങ്ങൾക്ക് കാലത്തെ അതിജീവിക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീ ഇഖ്തിലാഫൻ കസീറ. അള്ളാഹിന്റെ അടുക്കുന്നല്ലെങ്കിൽ ധാരാളം വൈരുദ്ധ്യം കാണുന്നത്. വൈരുദ്ധ്യം കാണുന്ന പറഞ്ഞാൽ ഖുർആനിൽ തന്നെ അന്യോന്യമുള്ള വൈരുദ്ധ്യങ്ങൾ മാത്രമല്ല. പണ്ഡിതന്മാർ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ സത്യങ്ങൾക്കും യാഥാർത്ഥ്യങ്ങൾക്കും വിരുദ്ധമായി ഒരു സത്യം കണ്ടെത്തപ്പെടുകയില്ല എന്നാണ്. അത് ചില കാര്യമാണ്. നൂറ്റി പതിനാല് അധ്യായങ്ങളുള്ള ആറായിരത്തി ചില വചനങ്ങളുള്ള മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ വിഷയങ്ങളും പ്രതിപാദിച്ച ഒരു മഹാഗ്രന്ഥത്തിനെതിരായിക്കൊണ്ട് ഒരറിവ് പോലും അതിന് വിരുദ്ധമായി ഇന്നത്തെ പുതിയ തത്വങ്ങൾക്കോ തത്വശാസ്ത്രങ്ങൾക്കോ പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ഖുർആനിന്റെ മഹത്വം എത്ര! അത് അള്ളാഹുവിൻ്റെ വചനങ്ങളായതുകൊണ്ടാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ ഒരു പ്രാവശ്യം വായിച്ചവനോ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെക്കുറിച്ച് ഒരു ചെറിയ നിഷ്പക്ഷമായ ചിന്തക്ക് മെനക്കെട്ട ഒരാൾക്ക് ഒരിക്കലും വിശുദ്ധ ഖുർആനിലോ ഇല്ലെങ്കിൽ ഇസ്ലാമിലോ ഒരു പരിഷ്കരണം ആവശ്യമാണെന്നോ ഒരു തിരുത്ത് ആവശ്യമാണെന്നോ ഒരാൾക്കും പറയാൻ പറ്റാത്ത വിധം അന്യൂന്യമാണെന്ന്. ഈ വിശ്വാസം ഇതുപോലെ നിലനിൽക്കേണ്ടതാണ് കാലികമായ ഏറ്റവും വലിയ പ്രസക്തി. കാരണം മനസ്സിൻ്റെ സമാധാനം സന്തോഷമൊക്കെ ഈ ദീനോണ്ടാണ്. ഈ വിശ്വ ഈ വിശ്വാസം അത്ര അതിൻ്റെ ബശാശ അതിൻ്റെ ഒരു മധുരം അനുഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളം അത് വിട്ടുപോകുന്ന പ്രശ്നമല്ല. അത് ചോദിക്കുന്നുണ്ട് അവിടെ, വിശ്വസിച്ച ആരെങ്കിലും പിന്നീട് അതിന്ന് പോകുന്നുണ്ടോ എന്ന് അബൂ സുഫിയാനോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു ഇല്ലാന്നാണ്. ഒരാൾ മുസ്ലിം ആയാൽ അവനെ കൊല്ലുമെന്ന് പറഞ്ഞാലും അവനത് വിട്ടുപോണ പ്രശ്നമില്ല. ആ എന്താ വിട്ടുപോകാത്തത്? അത്രമാത്രം സുരക്ഷിതത്വവും സമാധാനവും നൽകാൻ ആ മതത്തിന് പറ്റുന്നു എന്നതാണ്. ഇതിനെ അതിൻ്റെ ശരിയായ രൂപത്തിൽ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനും ഓരോ വിമർശനങ്ങളെയും ബുദ്ധിപരമായും പ്രാമാണികമായും നമ്മൾ നേരിടുമ്പോൾ ഇസ്ലാമിൻ്റെ പ്രസക്തി, ഇസ്ലാമിൻ്റെ ദീപ്തി, അതിൻ്റെ പ്രകാശം, അതിൻ്റെ പരിപൂർണത പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യേണ്ടത് നന്നായി പഠിക്കുക. ഈ dialogue അതിനു വേണ്ടിയാണ്. നന്നായി ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ പഠിക്കുക. ആ പഠനം തന്നെ സുഹൃത്തുക്കൾ ഒരു യാത്രയാണ്, ഒരു ആത്മീയ യാത്രയാണ് ആ പഠനം തന്നെ. യാത്രയല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യം. ഖുർആനിലൂടെ യാത്ര, ഏറ്റവും സന്തോഷകരവും ആസ്വാദകരമായ യാത്രയാണ്. ശരിക്കും നമ്മൾ പഠിക്കുക, സംശയമുണ്ടാക്കുന്ന ഓരോ വിഷയങ്ങളെയും ശരിക്കും നമ്മൾ പഠിക്കുക. ആ പഠിച്ച കാര്യങ്ങളെ വളരെ കൃത്യമായി മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കാം. അത്തരമൊരു ശ്രമമാണ് dialogue നടത്തുന്നത്. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലിപ്പുകൾ ഇറങ്ങും. ഇതൊക്കെ ഷെയർ ചെയ്യാൻ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. ഇസ്ലാമികമായ വിമർശനങ്ങളിലൂടെ ഇസ്ലാമിൻ്റെ അടിത്തറകളെ പഠിക്കാനും കൂടുതൽ വ്യക്തതയോടെ ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.